അതെ,
BTech വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആർട്ട്,
ബിടെക്കിന് പകരം എന്തിനാ ട്രൈ ചെയ്തത്? ബി ആർക്കിനാണോ?
BArch, BDes ഒക്കെ അതൊക്കെ അങ്ങനെ ആർട്ടുമായിട്ട് ബന്ധമുള്ള കോഴ്സുകൾ വേണമെന്ന് പറഞ്ഞു.
അതന്നെ, BArch, ബി ആർക്കാണ്,
BArch,
bachelor of architecture.
ആർക്കിടെക്ചർ അതിന് വേണ്ടിയിട്ട്.
അതെ. ആ, എന്നിട്ട്?
പിന്നെ അതെല്ലാം എന്നിട്ട് BDes അങ്ങനെ നിഫ്റ്റിന്റെ എൻട്രൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ക്വാളിഫൈ ആയി, സെലക്ഷനും കിട്ടി.
ഉം,
പക്ഷെ പിന്നെ അതിനിടയ്ക്ക് ഈ കീം എഴുതിയപ്പം
ഉം,
ഈ 16,000 റാങ്ക് അതിൽ വന്നിട്ട് ഇവിടെ ഇപ്പൊ സെലക്ഷൻ വന്നു. ആദ്യ അലോട്ട്മെന്റിൽ ഇവിടെ മാർ ബസേലിയസ് College
ഉം.
നാലാഞ്ചിറ, അവിടെ EC electronics and communication അതിന് അലോട്ട്മെന്റ് വന്നു.
കിട്ടി. ആ.
അപ്പൊ ഒരു കൺഫ്യൂഷൻ. പക്ഷെ BArchന് നല്ല റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോ അതിന് പോണം.
എവിടെ എവിടെ എൻ്റെ മോളെവിടെ?
പക്ഷെ മോളിപ്പോ സ്ഥലത്തില്ല, അതാണ് ഞാൻ വിളിച്ചത്.
പിന്നെ മോളുടെ ഇൻട്രസ്റ്റ് എങ്ങനെ ഞാൻ അറിയാം? അവൾക്ക് ബി ആർക്കിൽ താല്പര്യമുണ്ട്, വരക്കാൻ താല്പര്യമുണ്ട്, സ്വന്തമായിട്ട് പ്രൊഫഷണൽ ആവാൻ പറ്റും എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ബി ആർക്കാണ് നല്ലത്.
ആ ആ ആ
100% ബി ആർക്കാണ് നല്ലത്.
സാർ, അതിന് സ്കോപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തോ ചെയ്യണമെന്ന് നമുക്കിപ്പം ഈ ഫീൽഡിലുള്ള ആരെയും അങ്ങനെ പരിചയമില്ല.
എൻ്റെ കുട്ടിയെ അവിടെ ഇവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ ബിൽഡിങ് വരുന്നില്ലേ?
അപ്പൊ എന്താ? ആ
വീട്ടിൽ കുറേ ഇലക്ട്രോണിക്സ് ഉണ്ടാവും, പക്ഷെ അതിനേക്കാളും കൂടുതൽ എഞ്ചിനീയറിംഗ് അല്ലേ? ഈ പഠിപ്പിക്കുന്ന ഇലക്ട്രോണിക്സ് പഠിപ്പിക്കുന്ന ഒരാളും എഞ്ചിനീയറിംഗിൽ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവില്ല.
ആ
ആർക്കിടെക്ചർ കിട്ടിയിട്ട് വേണ്ടാന്ന് വെക്കുന്ന എന്ത് മണ്ടത്തരാന്ന് ആലോചിച്ച് നോക്ക്. ആൾക്കാരെ തലകുത്തി നിൽക്കുന്നു.
ആ സാർ, പിന്നെ
ആ ബി ആർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു ആൾക്കാർ.
SPA വിജയവാഡയിൽ ആദ്യം JEE placement വന്നായിരുന്നു. പക്ഷെ പ്ലേസ്മെന്റ് അല്ല, അലോട്ട്മെന്റ് വന്നായിരുന്നു. പക്ഷെ അതിനിടയ്ക്കാണ് ഇത് വന്നത്. അപ്പൊ പിന്നെ അത് ക്യാൻസൽ ചെയ്ത്.
അല്ല എൻ്റെ കുട്ടിയെ, ഇപ്പോൾ ബി ആർക്കിന് എവിടെയെങ്കിലും അവൾക്ക് സീറ്റ് കിട്ടുമോ?
ഇപ്പൊ കിട്ടുന്നത് TKMലോ അല്ലെങ്കിൽ ഇവിടെ RTI Kottayam, അവിടെ രാജീവ് ഗാന്ധി.
നേരെ നേരെ കയ്യും വീശി കയറി ചേരാൻ പറയും. അവൾക്ക് വരയ്ക്കാനൊക്കെ താല്പര്യമുള്ള കുട്ടിയല്ലേ?
ഓക്കെ സാർ. ആണാണ്, നന്നായിട്ട് വരയ്ക്കും. ഈ നാറ്റയുടെ
പിന്നെ എന്തിനാ അവളെ? ആ,
ടെസ്റ്റിന് 80 ഔട്ട് ഓഫ് 80 ആയിരുന്നു ഡ്രോയിങ് പാർട്ടിന്. മറ്റേ അല്ലാതെ
എന്നിട്ടാണ് എൻ്റെ കുട്ടിയെ വേറെ എവിടെയെങ്കിലും കൊണ്ട് ചേർക്കണേ?
അവള് തന്നെ ഇങ്ങനെ കൺഫ്യൂഷൻ പറഞ്ഞിട്ട് നമുക്കും പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള സാർ അത്.
അങ്ങനെ കൺഫ്യൂഷനൊന്നുമില്ല, അങ്ങനെ കൺഫ്യൂഷനൊന്നും വേണ്ട കേട്ടോ. അവളോട് പറയാം, എന്നോട് വർത്തമാനം പറയാൻ പറയും.
ആ
ഇപ്പൊ അമ്മയുടെ കൺഫ്യൂഷൻ മാറിയോ?
ആ സാർ അത്
അമ്മയുടെ കൺഫ്യൂഷൻ മാറിയോ?
സാർ, അത് എന്താണ് ചെയ്യേണ്ടതെന്ന് അതൊക്കെ.
എൻ്റെ കുട്ടിയെ, ഇതെക്കാളും കഷ്ടമാണ് BTech computer സയൻസും ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും ഒക്കെ കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചാൽ. ഇതൊന്നുമില്ലെങ്കിൽ ഒരു പെൻസിലും പേപ്പറും എടുത്തിട്ട് എവിടെയെങ്കിലും പോയിരുന്ന നാല് പടം വരച്ചു കൊടുത്താൽ കാശ് കിട്ടും. ബിൽഡിങ്ങിൻ്റെ പുതിയ ഐഡിയാസ് വെച്ച് കൊടുത്താൽ കിട്ടും.
ആ ആ
മനസ്സിലായോ?
ആ.
ആർക്കിടെക്ചർ എന്ന് പറയുന്ന വലിയ സബ്ജക്റ്റാ, ചെറിയ സബ്ജക്റ്റാണോ അത്?
ആ, അതിനെക്കുറിച്ച് വലുതായിട്ട് അറിഞ്ഞത് നമ്മൾ ഈ കേരള PSCയിലൊക്കെ സിവിലുകാരെ വിളിക്കുന്നുണ്ട്, ഈ ആർക്കിടെക്ചറുകാരെ വിളിക്കും.
അതൊക്കെ വിട്, അവളെ കേരളയൊക്കെ വിട്, അവളെ ലോകത്ത് അങ്ങടെ ഡിസൈൻ എഞ്ചിനീയറിംഗിലെ അങ്ങേ തറ്റത്തെത്തിക്കൊണ്ട് എത്തിക്കാം.
ആ, ഓക്കെ സാർ.
ഓക്കെ,
അപ്പം നമ്മൾ BArch എടുക്കാൻ.
BArch BArch കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ എത്ര കാശ് കൊടുത്തിട്ട് എവിടെയൊക്കെ പോകണമെന്നറിയോ?
ആ.
നമ്മൾ ഒരു ഏതെങ്കിലും ഒരു സിവിൽ എഞ്ചിനീയർക്ക് ആദ്യം പ്ലാൻ വരച്ചു കൊടുക്കുന്ന ആർക്കിടെക്റ്റാണ്.
ഓ. ആ ആ ആ ആ.
ആ ആർക്കിടെക്റ്റ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി പറഞ്ഞു കൊടുത്താൽ ഏത് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെയും വെറുതെ വീട്ടിലിരുന്ന 2% കയ്യിൽ വരും.
ഓ.
മനസ്സിലായോ?
നമുക്ക് ആ നമുക്ക് സ്വന്തമായിട്ട്.
ചെറിയ സ്വന്തമായിട്ട് വീട്ടിലിരുന്നാൽ ആൾക്ക് ചെയ്യാൻ പറ്റൂലേ? പക്ഷെ നല്ല ഏബിൾ ആവണം. അതുകൊണ്ടാണ് വരക്കാൻ പറ്റുമോ ചോദിച്ചത്.
ആ, നന്നായിട്ട് വരയ്ക്കും സാർ.
ആ എന്ന് വെച്ചിട്ട് നാളെ ജോലി പിന്നെ വരക്കുന്ന പണിയെ കിട്ടും. അവളെ ഇൻഡിപെൻഡൻറ്റ് പ്രൊഫഷണലായിട്ട് സ്വന്തം ചെയ്യാൻ താല്പര്യമുണ്ട്, അവൾക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലൊരു കോഴ്സാണ്.
ആ
അതേ സമയത്ത് ഇലക്ട്രോണിക്സോ കമ്പ്യൂട്ടർ സയൻസോ മെക്കാനിക്കലോ ഒക്കെ കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പറ്റില്ല.
ആ. ഓ ഓ.
മനസ്സിലായോ? സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് കേപ്പബിൾ ആണെങ്കിൽ, ഇനി ആർക്കിടെക്ചർ കഴിഞ്ഞിട്ട് ആൾക്ക് ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിൽഡേഴ്സിൻ്റെ കൂടെയോ ഡെവലപ്പേഴ്സിൻ്റെ കൂടെയോ ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർ വരക്കാനുള്ള പണി തന്നെ കൊടുക്കണമെന്നില്ല. അവരവിടെ കൊടുക്കുന്ന ബഡ്ജറ്റിങ് പരിപാടി ഇതിനകത്ത് കുറേ പഠിക്കും.
ആ.
ആർക്കിടെക്ചർ പഠിക്കുമ്പോൾ ബഡ്ജറ്റിങ് പഠിക്കണം. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ എത്ര കാശ് വേണം, അതിൻ്റെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠിക്കണം. സിവിൽ എഞ്ചിനീയറിംഗിൽ പഠിക്കുന്ന അത്രയും കൂടെ കൂടെ പഠിക്കണം.
ഓ ഓ ഓ.
അപ്പം നല്ല നല്ല പോലെ സെൽഫ് പ്രാക്ടീസിന് അവൾക്ക് കഴിവുണ്ടായാൽ കഴിവുണ്ടാക്കിയെടുക്കാം, നോ പ്രോബ്ലം. അത് കോളേജിൽ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ലെങ്കിലും കുഴപ്പമില്ല.
ഓക്കെ.
ഡിസൈൻ തിങ്കിങ് കുറേ ഡിസൈൻ എഞ്ചിനീയറിംഗ് ഒക്കെ എക്സ്ട്രാ കോഴ്സായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവൾക്ക് നല്ല കഴിവുണ്ട്, താല്പര്യമുണ്ട്, പരീക്ഷയ്ക്ക് ഇത്രയൊക്കെ മാർക്ക് കിട്ടി, ആർക്കിടെക്ചർ കിട്ടിയിട്ട് കളയല്ലേ എൻ്റെ കുട്ടിയെ.
ആ ആ ആ. ഓക്കെ സാർ, നമുക്ക് അതൊരു കൺഫ്യൂഷൻ ആയിരുന്നു.
ഞാനൊക്കെ അവളെ പൊക്കിയെടുത്ത് മുകളിൽ കൊണ്ടിരുത്തും ഞാൻ ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ.
ആ, ടോപ്പ് റാങ്ക് പക്ഷെ ഈ CBSE board എക്സാമിന് ശകലം കുറഞ്ഞത് കൊണ്ട്.
അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് വരക്കാനുള്ള കഴിവുണ്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള കഴിവുണ്ടാവും, അവൾക്ക് പ്രൊഫഷണലായിട്ട് ഗ്രോത്തിന് കഴിവുണ്ടാവും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വേണമെന്ന് വെച്ചാൽ.
Okay sir.
Okay, അത്രയും
ആ
ഈസി അല്ല ECE എന്ന് പറയുന്ന കോഴ്സ്, അത്രയും ഈസി അല്ല ബാക്കി എഞ്ചിനീയറിങ്.
ആ ഈ എഞ്ചിനീയറിംഗ് ഈസി കുറച്ച് ടഫാണെന്ന് എല്ലാരും പറയുന്നുണ്ടായിരുന്നു.
അതൊക്കെ പോട്ടെ, അത് ടഫും എളുപ്പം എന്നൊക്കെ ഉള്ളതൊക്കെ ഓരോരാളുടെ കഴിവനുസരിച്ചിരിക്കും. പക്ഷെ ഇവളുടെ കഴിവ് വരയ്ക്കാനും അതിന് താല്പര്യവും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ എൻകറേജ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
അതും വീട്ടിനടുത്തല്ലേ, College കുറേ ദൂരമൊന്നുമല്ലല്ലോ.
ആ ആ അല്ല അല്ല, ചിലപ്പോ ഈ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ ചിലപ്പോ അഡ്മിഷൻ കിട്ടുമായിരിക്കും.
അതെ, എവിടെ അതല്ലെങ്കിൽ എവിടെ കിട്ടും?
ഉറപ്പില്ല ശകലം. അല്ലെങ്കിൽ TKMO RTA Kottayam Rajiv Gandhi institute അവിടെ.
അതെ അതെ അതെ, ഇപ്പൊ തിരുവനന്തപുരത്ത് കിട്ടുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് പോയിട്ട് വരാലോ.
ആ ആ
അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് അത്, അതല്ലെങ്കിൽ കോട്ടയം, വലിയ ദൂരമൊന്നുമില്ലല്ലോ.
ഇല്ല, വലിയ ദൂരം ഇല്ല സർ.
നല്ല പോലെ പഠിക്കാൻ പറയണം, ഉഴപ്പരുത്, അത്രേ ഉള്ളൂ.
ആ സാറ് കോൾ അറ്റൻഡ് ചെയ്യുന്ന വിചാരിച്ചില്ല ഞാൻ.
അതെവിടെയായാലും.
ഈ സാറിന്റെ വീഡിയോസ് ഒക്കെ ഈ
അങ്ങനെയല്ല സോഫിയ, നമ്മൾ പോസിറ്റീവായിട്ടല്ലേ വിചാരിക്കേണ്ടത്. എൻ്റെ നമ്പർ എല്ലാ വീഡിയോൻ്റെ താഴത്ത് കൊടുക്കണത് എന്തിനു വേണ്ടിയിട്ടാ? ആരെങ്കിലും വിളിച്ചോട്ടെ വെച്ചിട്ടേ. അങ്ങനെ കുറേ പേര് വിളിക്കുമ്പോഴല്ലേ, അവരൊന്നും എൻ്റെ ബന്ധുക്കളും റിലേറ്റീവ്സും പണ്ട് അറിയുന്നവരൊന്നും അല്ലല്ലോ. അങ്ങനെയല്ലേ അവരുടെയൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ഇടുന്നത്.
ആ
അതിട്ടത് കൊണ്ടല്ലേ സോഫിയ കണ്ടത്.
സാറിന്റെ വീഡിയോസ് ഇപ്പൊ കുറച്ച് നാളായിട്ട് സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു.
സന്തോഷം.
അങ്ങനെയാണ്
ഞാൻ മെസ്സേജ് വായിച്ചു, നീണ്ട നീണ്ട മെസ്സേജ് വായിച്ചു ഞാൻ.
കുറച്ച്.
സന്തോഷം.
ആ Thank you sir.
okay.
ഇങ്ങനെ ഞാൻ മോളടുത്ത് പറയുന്നുണ്ട്.
ആ, ആൾക്ക് ധൈര്യമായിട്ടിരിക്കാൻ പറ,
ആ
ചഞ്ചലം ആയിട്ടിരിക്കൊന്നും വേണ്ട. Okay
Okay sir, thank you sir.
okay. ഞാനിത് ഇടട്ടെ, ഈ ഓഡിയോ എൻ്റെ ഭാഗം വീഡിയോ മാത്രമായിട്ട് ഇടട്ടെ?
ആ ഇടാം.
ശരി, സന്തോഷം. Okay, ശരി ശരി.
Thank you sir, thank you.
അല്ല, ഈ BArch എന്ന് പറയുന്നത് ശരിക്കൊരു പ്രൊഫഷണൽ കോഴ്സ് ആണ് എഞ്ചിനീയറിങ്ങിൽ.
ആ
സിവിൽ എഞ്ചിനീയേഴ്സൊക്കെ റെഫർ ചെയ്തിട്ട് BArch architecture എന്ന് പറയുന്നത് നല്ല കഴിവുള്ള ആർക്കിടെക്ചേഴ്സ് ഇല്ലാത്ത കാലത്ത് സിവിൽ എഞ്ചിനീയേഴ്സ് തന്നെയാണ് ആർക്കിടെക്ചറായിട്ട് വർക്ക് ചെയ്തത്.
ആ
പിന്നെയാണത് സ്പെഷ്യലൈസേഷനായിട്ട് വന്നത്. അപ്പോൾ ഗവൺമെൻറ് സർവീസിൽ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ വളരെ റയറായിട്ടേ കാണുള്ളൂ നമ്മൾ.
ആ ആ
കാരണം അവർ മിക്കവാറും കോൺട്രാക്ട് കൊടുത്തിട്ട് ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കുക ചെയ്യാം.
ഇല്ല. അതെ.
സിവിൽ എഞ്ചിനീയേഴ്സ് സൂപ്പർവിഷനും ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റും ഒക്കെ അല്ലേ ഉള്ളൂ.
അതെ.
ക്വാളിറ്റി ടെസ്റ്റിങ്ങിനൊക്കെ സിവിൽ എഞ്ചിനീയേഴ്സേ വേണ്ടൂ. അപ്പോൾ ഗവൺമെൻറ് പോസ്റ്റിംഗ് ഉണ്ടാവില്ല.
ഇല്ല. ആ.
അതിപ്പം ഇലക്ട്രോണിക്സ് കിട്ടിയാലും മെക്കാനിക്കൽ കിട്ടിയാലും സിവിൽ കിട്ടിയാലും കമ്പ്യൂട്ടർ സയൻസ് കിട്ടിയാലും ബിടെക്കുകാർക്ക് അത് അധികം നോക്കുന്നതിൽ അർത്ഥമില്ല.
ഇല്ല.
കാരണം അതൊരു ഉണ്ടാവും, ഒരു 2% ഉണ്ടാവുള്ളൂ.
അതെ.
ആ.
ഓക്കെ, അപ്പോൾ മിക്കവാറും പ്രൊഫഷണൽ പ്രോഗ്രാമുകൾ എന്നുള്ള നിലയിൽ വരക്കാൻ കുറച്ച് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അവ ലിസ്റ്റിൽ വരില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ എവിടെ കിട്ടും മോക്ക് കിട്ടുകയാണെങ്കിൽ BArch?
CAT തിരുവനന്തപുരമോ തൃശ്ശൂരോ ആണ് കിട്ടാൻ ചാൻസ് തോന്നുന്നത്.
ഞാൻ പറയണത് കിട്ടുകയാണെങ്കിൽ BArchന് പോവായിരിക്കും നല്ലത്. ആൾക്ക് കുറച്ച് താല്പര്യമുണ്ട്, പ്രൊഫഷണൽ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ.
അതെ. ആ.
ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു അമ്മ വിളിച്ചതേ ഉള്ളൂ ഇതേപോലെ,
ആ.
BArch കിട്ടി എന്താ ചെയ്യേണ്ടത്.
അതെ.
ഞാൻ കണിശമായിട്ടും പറഞ്ഞു, BArch കിട്ടിയ ഒരാൾ അതിന് പോവാണ് ഫസ്റ്റ് പ്രിഫറൻസ്.
അപ്പൊ നമുക്ക് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വരുമ്പോ ഈ BArchനുള്ള ഇത് കുറയോ എന്നുള്ളൊരു സംശയമുണ്ട്.
സി, എന്ത് മെക്കനൈസേഷൻ വന്നാലും ടൈലറുടെ പണി ടൈലറിനെ ചെയ്യണ്ടേ?
അതെ. ആ.
ഈ പിന്നെ പ്ലാൻ വരക്കാൻ പണ്ട് ഓരോരാളും ഇതിൻ്റെ വ്യൂ ഒക്കെ കൃത്യമായിട്ട് വരച്ച് പിടിപ്പിക്കണം.
അതെ. ആ.
ആ കഴിവുള്ള ഒരാൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കുറച്ച് ഹെൽപ്പ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ. ആ.
സി, ഐഡിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുകാരൻ ഉണ്ടാക്കി തരുമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല. അതെ, മനുഷ്യൻ.
അപ്പോൾ ആർക്കിടെക്റ്റിൻ്റെ പണി കുറച്ചും കൂടി ഈസിയർ ആക്കാൻ
ഏ.
AI help ചെയ്യുന്നു മാത്രം. BArch കഴിഞ്ഞാൽ MArch PG ഉണ്ട്.
ആ.
പിന്നെ അത് കൂടാതെ തന്നെ ടൗൺ പ്ലാനിങ് സ്പെഷ്യലൈസേഷൻ.
ഉം.
അതിൽ തന്നെ ഇപ്പം ആർക്കിടെക്ചറിൽ വലിയൊരു ഭാഗം എന്ന് പറയുന്നത് വലിയ പ്രോജക്റ്റുകളൊക്കെ വരുമ്പോൾ ഫിനാൻസ് ഒക്കെയാണ്.
ആ.
കാരണം വെറുതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കമ്പൽസറി നിങ്ങൾക്ക് ഫെലോഷിപ്പ് കിട്ടണമെങ്കിൽ ഗേറ്റ് വേണമെന്ന് മാത്രമേ സാധാരണ കമ്പൽസറി പറയാറുള്ളൂ.
അതെ.
നമ്പർ 1. നമ്പർ 2, ഇപ്പം എൻ്റെ ഒരു ഞാൻ മധ്യപ്രദേശിൽ പോയ സമയത്ത് അവർ BArchനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല.
ആ.
ഒരു ട്വിൻസായിരുന്നു.
ആ.
ആ ട്വിൻസ് രണ്ടുപേരും പാല് തരാനെങ്ങാണ്ട് വന്നാ. ഞാൻ പ്രിൻസിപ്പളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് അവിടെ ക്ലാസ് എടുത്തത്. അപ്പോൾ രാത്രി വൈകുന്നേരം ഇങ്ങനെ പറഞ്ഞ സമയത്ത് പ്രിൻസിപ്പൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇവർ രണ്ട് മലയാളി കുട്ടികളാണ് ഇവിടെ പാല് വരാ തരുന്നതെന്നൊക്കെ പറഞ്ഞു.
ആ.
അവർ സൈക്കിളിലൊക്കെ വന്നിരുന്നു.
ആ.
അപ്പം ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് വരക്കാനൊക്കെ ഭയങ്കര താല്പര്യം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ ട്വിൻസ് ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്.
ആ. അതെ. ആ.
അത് കഴിഞ്ഞിട്ട് അവർക്ക് രണ്ടുപേരും രണ്ട് എഞ്ചിനീയറിങ്, രണ്ട് ഡിഫറെൻറ്റ് ബ്രാഞ്ച്, രണ്ട് ഡിഫറെൻറ്റ് സ്ഥലത്തേക്കാണ് കിട്ടിയത് അലോട്ട്മെൻറ്റിൽ.
ആ.
അപ്പോൾ ആകെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പിന്നെ ഇവിടുന്ന് കാണുന്ന വിധത്തിൽ ആ ബിൽഡിങ്ങിൻ്റെ പടക്കം വരക്കാൻ പറഞ്ഞപ്പോൾ അസലായിട്ട് വരച്ചു.
ആ. ആ.
ആ ടെസ്റ്റ് പാസ്സായപ്പോൾ ഞാൻ ഉടനെ തന്നെ പറഞ്ഞു നീ BArch ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടാളും കോഴിക്കോട് വന്ന് BArch ചെയ്ത് MArch ചെയ്തിപ്പോൾ ഹൈദരാബാദിൽ ജോലി കിട്ടി അവർക്ക്.
NITയില് MArch ഉണ്ടോ സാറേ?
NITയിൽ MArch ഉണ്ട്, മാസ്റ്റേഴ്സ് ഉണ്ട്.
MArch.
NIT കാലിക്കറ്റാണ് വൺ ഓഫ് the best. പിന്നെ ആർക്കിടെക്ചറിന് സൗത്ത് ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് the best പിന്നെ ആർക്കിടെക്ചർ College എന്ന് പറയുന്നത് NIT കാലിക്കറ്റാണ്.
ഉം.
അപ്പൊ അതിന് ഗേറ്റ് എഴുതി തന്നെ കയറണം അല്ലേ സാർ NITയില്?
അതെ, അത് ഗേറ്റ് വേണമെന്ന് അല്ലെങ്കിൽ അവൻ എൻട്രൻസ് ആണോന്ന് എനിക്കറിയില്ല, കൃത്യമായിട്ട് എനിക്കറിയില്ല.
അതെ, ആ.
പക്ഷെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം ആർക്കിടെക്ചർ പഠിക്കാൻ കിട്ടിയിട്ടുള്ളൊരു കുട്ടിക്ക് അതിൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ ആണല്ലോ,
അതെ.
വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ. ഗേറ്റ് പ്രിപ്പറേഷനെ പറ്റിയ ഒരു ബുക്ക് പറഞ്ഞു കൊടുക്കാം.
ലോക്കലായിട്ടുള്ള ഏതെങ്കിലും ബുക്ക് സ്റ്റാളുകളിൽ അല്ലെങ്കിൽ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഗൈഡ് തന്നെ കിട്ടും.
ആ.
അത് അതേപോലെ ഫോളോ ചെയ്താൽ മതി. മിക്കവാറും അതിനകത്തുള്ള ജനറൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്.
സാർ, ഹായ് സാർ, ഞാൻ ലക്ഷ്മിയാണ്.
ആ ആ
ആ സാർ, ഞാൻ ഏത് ഇയർ മുതലായിരിക്കും ഈ ഗേറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങണ്ടേ?
ആദ്യത്തെ ഫസ്റ്റ് ഇയർ മുതൽ തുടങ്ങണം.
തുടങ്ങണല്ലേ?
കാരണം ഗേറ്റ് എന്ന് പറയുന്നത് BTech കഴിഞ്ഞിട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയല്ല.
ആ.
നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും എല്ലാ സ്റ്റേറ്റുകളും കൊടുക്കുന്ന ഡിഫറെൻറ്റ് ബിടെക്കുകൾക്കൊക്കെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ കവർ ചെയ്യുന്ന ഒരു എക്സാമിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ആ.
ഓക്കെ, അപ്പോൾ ഏതാണ് വിഷയം എന്ന് നോക്കിയിട്ട് ആ വിഷയത്തിന് ആവശ്യമുള്ള ഗേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആമസോണിൽ തന്നെ ഓർഡർ ചെയ്താൽ കിട്ടും ബുക്ക്.
ആ.
ഇപ്പോൾ ചിലപ്പോൾ തളിപ്പറമ്പിലൊന്നും കിട്ടിയെന്ന് വരില്ല,
ആ. ആ, ഓക്കെ, നോക്കാം.
ഹൈദരാബാദിലൊക്കെ ആണെങ്കിൽ ഏത് ബുക്ക് ഷോപ്പിൽ പോയാലും കിട്ടുന്ന സാധനം അത്.
ആ.
അതേപോലെ തന്നെ ഗേറ്റ് ആർക്കിടെക്ചർ 2024 എന്ന് പറഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ you will get. അപ്പോൾ ഗേറ്റ് ഉണ്ട് ആർക്കിടെക്ചറിന്.
ഉം. സാർ, നമ്മള് ഒരു ഓൺലൈൻ കോച്ചിങ് നോക്കുന്നതാണോ നല്ലത്, സെൽഫ് സ്റ്റഡി ആയിരിക്കുമോ ഗേറ്റിനൊക്കെ നല്ലത്?
ഓൺലൈൻ എന്ന് പറയുന്നത് ശരിക്ക് കുറേ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യിപ്പിക്കുന്നതാണ് ഓൺലൈനിലാകെ ചെയ്യുന്നുണ്ടാവുക.
ആ.
ഓക്കെ, അത് ഒന്ന് ഒരു പുഷ് കിട്ടാൻ നല്ലതാണ്. അതല്ലാതെ ഫിസിക്കലായിട്ട് ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുന്ന കോച്ചിങ് കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓൺലൈനിൽ ചേരുന്നൊരു ദോഷമൊന്നുമില്ല. പക്ഷെ അതിനേക്കാളും ഭേദം ആദ്യം ഫസ്റ്റ് ഇയർ തന്നെ ചേരേണ്ട കാര്യമില്ല, ഗേറ്റിൻ്റെ ബുക്ക് എടുത്തിട്ട് പഠിച്ചു തുടങ്ങുക.
ഉം. ആ, ഓക്കെ.
ഇപ്പം ആർക്കിടെക്ചറിന് പ്ലാൻ ചെയ്യുന്നുണ്ടോ അല്ല ഇലക്ട്രോണിക്സ് ആണോ?
അല്ല, വീട്ടുകാർക്കൊക്കെ ഇങ്ങനെ BArch കേൾക്കുമ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിൽക്കാനാ താല്പര്യം, വീട്ടിൽ നിന്ന് പഠിക്കാനാ താല്പര്യം.
ഞാനും എല്ലാവരോടും അതാ സജസ്റ്റ് ചെയ്യുക. പക്ഷേ ഈ നമ്മുടെ വീട്ടിനടുത്ത് ചിലപ്പം ആർക്കിടെക്ചർ കിട്ടാത്തപ്പോൾ വീട് ആർക്കിടെക്ചറിലടുത്തേക്ക് മാറ്റിയായിരിക്കും നല്ലത്.
അത് നടത്തും തോന്നില്ല.
അല്ല, നടക്കണം എന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമുള്ളൂ.
അതെ.
അങ്ങനെയല്ല, ഈ ഹോസ്റ്റലിൽ ചെല്ലുമ്പോ ഞാൻ ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തതല്ലേ, അപ്പൊ എനിക്ക് മനസ്സിലായത് ഹോസ്റ്റലിൽ പഠിക്കുന്ന പോലെ ഇരിക്കും. എന്റെ ഹോസ്റ്റലിൽ അങ്ങനെ അത്ര നല്ലോണം.
ഒന്നുമില്ല, അത് മിക്കവാറും എഞ്ചിനീയറിംഗ് കോളേജുകളിലെ അതിൻ്റെ കൂടെ നടക്കുന്ന BArch ഏറ്റവും ഫാഷനബിളായിട്ടും ഏറ്റവും ഉഴപ്പുന്നത് ആരാന്ന് ചോദിച്ചാൽ BArchകാരായിരിക്കും.
ഉം.
ബാക്കിയുള്ള എഞ്ചിനീയറിംഗ് കുറച്ചും കൂടി സീരിയസ് ആണെങ്കിൽ BArchകാർ സാധാരണ സ്റ്റൈലിഷായിട്ട് നടക്കുന്നതാണ് കാണാറ്.
ഉം.
കാരണം അവർക്ക് കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ളത് കൊണ്ട് ലിഷറായിട്ട് ചെയ്യാനുണ്ടാവും. അവരവിടെ ഇവിടെയൊക്കെ നോക്കി വരക്കലൊക്കെ ആയിരിക്കും അവരുടെ പണി. പിന്നെ അവർ കുറച്ചൊരു ആർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സ് പോലെയാണ്.
ആ, ഇത് പിന്നെ 5 കൊല്ലല്ലേ BArch? BTech ആണെങ്കിൽ 4 കൊല്ലല്ലേ?
അതെ, അത് വലിയ വ്യത്യാസമൊന്നുമില്ല. കേരളത്തിലൊക്കെ മിക്കവാറും തീരുമ്പോൾ 5 കൊല്ലാവും.
ഉം. ഈ പ്ലേസ്മെന്റ് ഉണ്ടാവോ BArchന്?
സി, ഈ എല്ലായിടത്തും ഇപ്പം ബോംബെയിൽ നോക്കിയാൽ ഒരു 25 കോളേജുണ്ട് BArch.
CG?
ബോംബെയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 25 കോളേജുകളുണ്ട്.
ആ.
അവരൊക്കെ ആൾക്കാരെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഗവൺമെൻറ് ജോലിക്കോ പ്ലേസ്മെൻറ്റിനോ അല്ല.
ഉം.
മിക്കവാറും അവർക്ക് തന്നെ ഇവരെയൊക്കെ അബ്സോർബ് ചെയ്യേണ്ട ആവശ്യം വരും. കാരണം ഇഷ്ടംപോലെ പ്രോജക്റ്റുകൾ വരുന്നുണ്ട് ഇപ്പം,
ആ.
വലിയ വലിയ ബ്രിഡ്ജസ്, വലിയ വലിയ ബിൽഡിങ്സ്.
സാർ.
പിന്നെ എല്ലാവരും സ്റ്റൈലിഷായിട്ട് പുതിയതായിട്ട് ഡിസൈൻ ചെയ്തിട്ടൊക്കെ ചെയ്യിപ്പിക്കാൻ നോക്കുന്നവരല്ലേ.
ഉം.
ഒന്ന് നമ്പർ 1. നമ്പർ 2, യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ല ആർക്കിടെക്ചർ കോളേജുകളുള്ളത് അമേരിക്കയിലൊക്കെ ആയിരിക്കും. അവിടെ നമ്മുടെ ഈ സ്റ്റൈലുള്ള കല്ലും സിമെൻറ്റും ഒന്നും വെച്ചിട്ടല്ല കൺസ്ട്രക്ട് ചെയ്യുന്നത്.
ഉം.
അത് റെഡി ബിൽഡായിട്ടുള്ള സാധനങ്ങൾ പോയിട്ട് കൊണ്ടുവച്ചിട്ട് അസംബിൾ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ അസംബിൾ ചെയ്യുമ്പം വളരെ എളുപ്പം ആർക്കും ചെയ്യാം. അപ്പോൾ അതിന് അത്യാവശ്യമായിട്ട് വേണ്ട നല്ലൊരു ഡിസൈൻ മാത്രമേ വേണ്ടൂ. അപ്പോൾ സിവിൽ എഞ്ചിനീയേഴ്സിനല്ല അവിടെ ഡിമാൻഡ്.
ഉം.
ഓക്കെ, എനിക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ്.
സാർ.
അതുകൊണ്ടാണ് ഞാൻ ഈ മിക്കവാറും വിഷയങ്ങളിൽ താല്പര്യമുണ്ട്. ആർക്കിടെക്ചറിൽ നല്ലപോലെ താല്പര്യം. എൻ്റെ പഴയ വീട് 100-200 വർഷം പഴക്കമുള്ള വീട് ഞാൻ അതുപോലെ റീമോഡിഫൈ ചെയ്തിട്ട് പുതിയൊരു രൂപത്തിലാക്കിയത് ഞാൻ തന്നെയാണ്.
ആ.
നിങ്ങളിപ്പോൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് നടുവിലെന്ന് പറയുന്ന ഗ്രാമത്തിൽ. അവിടുത്തെ ഏറ്റവും പഴയ വീട് എൻ്റെ വീടാണ്.
ആ, ഓക്കെ. ആ. സാർ, പിന്നെ ഈ ഗവൺമെന്റ് കോളേജിനെക്കാട്ടിലും നല്ലത് പ്രൈവറ്റ് College അല്ലേ BArchന് വേണ്ടിയിട്ട്? അങ്ങനെ ഒരു ടോക്ക്.
അതെ, അത് ഇതുകൊണ്ടാണ്. സാധാരണ BArchന്റെ പ്രൈവറ്റ് College എന്ന് പറയുമ്പോൾ അത് ആർക്കിടെക്റ്റിന് വളരെ സ്പെസിഫിക് ആയിട്ടായിരിക്കും ഒന്ന്, നമ്പർ 1. പിന്നെ കുറച്ചും കൂടി ഒരു എക്സ്റ്റേണലായിട്ട് പോയിട്ട് ടൂർ പോവുക, കുറേ ആർക്കിടെക്ചർ സംഭവങ്ങൾ കാണുക, പ്രോജക്റ്റ് ചെയ്യുക, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വരക്കാനുള്ളതൊക്കെ നോക്കി വരക്കുക, ഇപ്പം പാലസുകൾ പോയി നോക്കിയിട്ട് വരയ്ക്കുക, എന്നിട്ട് അത്തരം അസൈൻമെൻറ്റ്സ് ഒക്കെയാണ്.
ഉം. ഉം.
ഇപ്പം ഇവിടെയുള്ളൊരു BArch നടക്കുന്ന ഹൈദരാബാദിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെയുള്ള College എന്ന് പറയുന്നത് സിറ്റിയുടെ സെൻട്രലാണ്. അവരുടെ ശരിക്കുള്ള എഞ്ചിനീയറിംഗ് College 10-30 കിലോമീറ്റർ ദൂരെയാണ്.
ഉം.
അത് BArch separate ഒരു ക്യാമ്പസാണ്.
ഉം.
അപ്പം അതിനൊരു സ്പെഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സാധാരണ എഞ്ചിനീയറിംഗ് College, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് പോയാൽ കുറച്ച് ഡയലൂട്ടഡ് ആയിട്ടുള്ളൊരു സ്വഭാവത്തിലാണ് ഇത് നടത്തുക. കാരണം അത് ഒരു മെയിൻ സ്ട്രീം അല്ല എന്നുള്ള തോന്നലുണ്ട് പലർക്കും.
ആ, അപ്പൊ ഞാൻ ഈ കേരളത്തിലെ ഗവൺമെന്റ് കോളേജിൽ BArch എടുക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ?
അല്ല, നമ്മൾ ഇപ്പം ഈ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ വേൾഡിൽ നമ്മുടെ എക്സ്പോഷർ എന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. നമ്മൾ ഈ സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, സബ്ജക്റ്റിനും കോളേജിനും അല്ല സ്കോപ്പ്, നമുക്കാണ് സ്കോപ്പ് എന്ന്.
ഉം.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ സ്കോപ്പ്.
ഉം.
മനസ്സിലായോ? ഇപ്പം ഈ രണ്ട് ട്വിൻസ് എന്ന് പറഞ്ഞവർ രണ്ടുപേരും പഠിച്ചിറങ്ങിയ സമയത്ത് ഒരാൾക്ക് ഉടനെ വർക്ക് ചെയ്യണം താല്പര്യം, ഉടനെ ജോലി കിട്ടി. മറ്റേയാൾക്ക് MTech കഴിഞ്ഞിട്ടേ വർക്ക് ചെയ്യണ്ടെന്ന് താല്പര്യം, അയാൾ MTechന് കഴിഞ്ഞിട്ട് ജോലി കിട്ടി. പക്ഷേ മറ്റേ കുട്ടി ഒരു വർഷം വർക്ക് ചെയ്തപ്പോൾ തോന്നി ഇല്ല, MTech ചെയ്തിട്ടില്ല, MArch ചെയ്തിട്ടാണ് നല്ലതെന്ന്. എന്നിട്ട് പിന്നെ MArchന് പോയി ചേർന്നു, ഒരു കൊല്ലം ജൂനിയറായിട്ട് MArch ചെയ്തു.
MArch എത്ര കൊല്ലം? 2 കൊല്ലമല്ലേ?
അതെ, അത് 2 കൊല്ലമാണ്. അപ്പം നമ്മൾ അതിനേക്കാളും ചിലപ്പം സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് നമ്മളെ ടൗൺ പ്ലാനിങ് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടല്ലോ.
അല്ല, ഇപ്പം ബി പ്ലാനിങ് എന്ന് പറഞ്ഞ ഒരെണ്ണം ഇല്ലേ?
ഇതൊക്കെയുണ്ട്. നമ്മളിപ്പോൾ ഈ സ്പെഷ്യലൈസേഷൻസ് കുറേ വരുന്നതുകൊണ്ട് വലിയ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊന്നുമില്ല. അതിന് ഞാൻ ബേസിക്കായിട്ട് കാരണങ്ങൾ പറയാറുള്ളത് ഈ പുതിയ പുതിയ കോഴ്സുകൾ തുടങ്ങുക എന്നുള്ള ഒരു സ്റ്റൈലാണ്. മനസ്സിലായോ?
ആ.
ബേസിക്കലി ഒരു ആർക്കിടെക്റ്റിന് ചെയ്യാൻ പറ്റുന്നതാണ്. പണ്ട് ആർക്കിടെക്റ്റ് എന്ന് പറയുന്ന ഒരു സിവിൽ എഞ്ചിനീയറും ആർക്കിടെക്റ്റും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് സിവിൽ എഞ്ചിനീയേഴ്സിന് മാറ്റി ആർക്കിടെക്ചർ സ്പെഷ്യലൈസേഷനായിട്ട് തുടങ്ങിയത്.
ഉം.
ഇപ്പോൾ ടൗൺ പ്ലാനിംഗ് ഉണ്ട്, അങ്ങനെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ആക്കാമല്ലോ. ടൂറിസം പ്ലാനിങ്ങിന് സെപ്പറേറ്റ് ആവാം, ഓരോന്നിനും സെപ്പറേറ്റ് ആക്കാറ്.
ആ. അതെ, അപ്പൊ നമുക്ക് ഫിനാൻഷ്യലി ഒരു കുറെ പൈസ ആകാൻ ചാൻസ് ഉണ്ട്. മറ്റേ സാധാരണ ബിടെക് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ നമുക്ക് ഈ.
സാധാരണ പണ്ടൊക്കെ ആണെങ്കിൽ സാധാരണ പറയാനുള്ള BArch പഠിക്കുന്ന ആൾ കുറച്ചും കൂടി പേപ്പർ അധികം മേടിക്കേണ്ടി വരും, കാരണം ഇതൊക്കെ വരച്ചോണ്ടിരിക്കണ്ടേ.
അതെ.
അത്തരം കുറേ എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷേ that is not a huge amount. നമ്മൾ പേഴ്സൻറ്റേജ് നോക്കുമ്പം അത്രയൊന്നുമല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ,
പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഏത് ഏത് ബിൽഡിങ് ചെയ്യുന്ന സമയത്തും ആർക്കിടെക്റ്റിന് സാധാരണ ഒരു 2 to 5% നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കും.
ആ, ആ,
പക്ഷേ അയാളുടെ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ കുറച്ച് സമയവും പിന്നെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് ഇടയ്ക്ക് പോയി നോക്കിയൊന്ന് സൂപ്പർവൈസ് ചെയ്തിട്ട് ഞാൻ കൊടുത്ത പ്ലാനിൽ വല്ല സ്റ്റൈല് മാറ്റിയിട്ടുണ്ടോ നോക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, അതെ ഉള്ളു. അതെ.
പിന്നെ എപ്പോഴും ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഒരു ആർക്കിടെക്ട് ഒരു പ്ലാൻ ഉണ്ടാക്കും.
ആ, ആ,
ആ പ്ലാൻ ഉണ്ടാക്കിയാൽ അതിന് സ്ട്രെങ്ത് കൊടുക്കണമെങ്കിൽ അത് സിവിൽ എഞ്ചിനീയർ അല്ല ചെയ്യേണ്ടത്,
അല്ല, അതെ, ആ.
അയാൾ സ്ട്രക്ചറൽ എഞ്ചിനീയറിന് ഫോർവേഡ് ചെയ്യും.
ആ.
സ്ട്രക്ചറൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന പില്ലർ വെച്ചാൽ ആ പില്ലർ മാത്രമേ ഈ ഒരു സ്ട്രക്ചറിനെ നിർത്താൻ പറ്റുള്ളൂ എന്ന് അയാളാ തീരുമാനിക്കുക.
ആ. അതെ, ആ.
അപ്പോൾ അങ്ങനെ ഒരു കോളം അല്ലെങ്കിൽ ഒരു വലിയൊരു തൂണൊക്കെ ഉണ്ടാക്കിയിട്ട് കൺസ്ട്രക്ഷൻ വരുന്ന സമയത്ത് ആർക്കിടെക്റ്റ് പറയും, ഏയ് ഇതുണ്ടായ എൻ്റെ ബിൽഡിങ്ങിൻ്റെ ഭംഗി പോവും, അതുകൊണ്ട് അതിങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല.
ആ.
അപ്പോൾ ആദ്യത്തെ പ്ലാനിങ്ങിൽ കുറേ ഇൻവോൾവ്മെൻ്റ് ഉണ്ട് സ്ട്രക്ചറൽ എഞ്ചിനീയറിനും ആർക്കിടെക്റ്റിനും സിവിൽ എഞ്ചിനീയറിനും കമ്പൈൻഡ് ആയിട്ട്.
ആ. അതെ, ആ.
പിന്നെ ബിൽഡിങ് തീരുന്നത് വരെ കംപ്ലീറ്റ് പണി സിവിൽ എഞ്ചിനീയേഴ്സാണല്ലേ.
അതെ, ബാക്കി
ഇപ്പം നമ്മളൊരു ഹോസ്പിറ്റൽ പണിയുമ്പോൾ വലിയൊരു റാമ്പ്, ഹോസ്പിറ്റലിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നേരെ കയറാനുള്ളൊരു റാമ്പുണ്ട്.
ആ.
ഞാൻ ഈ കാസർഗോഡൊരു സ്കൂളിൻ്റെ പ്ലാനിങ്ങിൽ ഞാനുണ്ടായിരുന്നു.
ആ.
ഞാനതിൻ്റെ ഫസ്റ്റ് ഫൗണ്ടർ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇതിൻ്റെ പ്ലാനിങ്ങിലും അതിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് നമ്മൾ തന്നെയല്ലേ ഇത് ചെയ്യേണ്ടത്. അപ്പം നമ്മളൊരു റാമ്പ് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് മുകളിലേക്ക് കയറണം എന്ന് പറഞ്ഞാൽ അപ്പം സിവിൽ എഞ്ചിനീയർ പറയും, ആ അതാണ് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി.
അതെ.
ഈ ഇൻവോൾവ്മെൻറ്റ് കുറേ സമയം ആദ്യം സ്പെൻഡ് ചെയ്യേണ്ടി വരും.
ആ.
പക്ഷെ അത് കഴിഞ്ഞാൽ ആ ഹോൾ പ്രോജക്റ്റ് 20 crores ആണെങ്കിൽ അതിൻ്റെ 2 to 5% കിട്ടുകയാണ് ഇയാൾക്ക്, ആർക്കിടെക്റ്റിന്.
അതെ, ആ. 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 കിട്ടും, അതെ, ആ.
മനസ്സിലായി? സോ it's നമ്മൾ ഹൈലി ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരാളാണെങ്കിൽ നല്ല പോലെ മാർക്കറ്റ് ചെയ്യാനും പറ്റണം. ക്രിയേറ്റീവായിട്ട് കാര്യമില്ല,
ആ. ശരിയാ.
അതിനുള്ള സെൽഫ് എബിലിറ്റിയും കൂടി ഉണ്ടാവണം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ആർക്കിടെക്റ്റിൻ്റെ കീഴിൽ പണി ചെയ്യുമ്പം ബോസിനല്ലേ കാശ് കിട്ടുള്ളൂ.
അതെ അതെ.
നമ്മൾ ഹൈലി ക്രിയേറ്റീവാന്ന് പറഞ്ഞപ്പോൾ ഒരാളോട് പറയുമ്പം അയാൾ അതിനേക്കാളും ക്രിയേറ്റീവ് ആണെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒന്നും അവിടെ നടക്കൂലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ സ്വന്തം പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു എബിലിറ്റിയും കൂടി ഉണ്ടെങ്കിൽ അതിനുള്ളൊരു മോട്ടിവേഷൻ.
അതെ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഹൈലി മോട്ടിവേറ്റഡ് ആണ്, സെൽഫ് പുഷുള്ള ഒരാളാണെങ്കിൽ it's a beautiful profession.
അതെ.
Okay, ഇപ്പം എൻ്റെ തന്നെ ഒരു ബന്ധു പയ്യന്നൂരുള്ളൊരു പയ്യൻ ഇപ്പോൾ ഇവിടെ ഹൈദരാബാദിൽ വന്നിട്ട് he is doing good job, ആർക്കിടെക്റ്റാണ്.
ആ.
ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ ബെക്കർ മോഡലൊക്കെ വന്ന സമയത്ത് കുറേ ആർക്കിടെക്ചർമാർ അങ്ങോട്ട് തിരിഞ്ഞിരുന്നു.
അതെ അതെ. ആ.
ഇതൊക്കെ പുതിയ അവരവർ ചെയ്യുന്ന കുറേ ഇന്നോവേഷൻസ് ആണ്.
ഉം.
ഇപ്പോൾ അടുത്ത കാലത്ത് ഞാനിവിടെ ഒരു സ്ഥലത്ത് പോയ സമയത്ത് പഴയ ഡൂമ്പ് എങ്ങനെ ഉണ്ടാക്കുക,
ആ.
അത് ഒന്നും പില്ലറൊന്നുമില്ലല്ലോ, ചുറ്റുമുള്ള പില്ലറിൽ വെച്ചിട്ടല്ലേ ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
ഇല്ല.
അപ്പോൾ അതിൻ്റെത് കാണാൻ ഞാൻ പോയിരുന്നു, അത് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കാണാൻ പോയിരുന്നു.
ആ.
അപ്പോൾ അതൊക്കെ വലിയൊരു ഒരു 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 ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. അത് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് അതാണ് എക്സ്പീരിയൻസ്. ഇപ്പോൾ കമ്പ്യൂട്ടർ പ്രോഗ്രാം എഴുതി ഇലക്ട്രോണിക്സ് ചെയ്യുന്നവർക്ക് അതായിരിക്കും താല്പര്യം.
അതെ.
അത് അവനവൻ്റെ താല്പര്യമാണ് ബേസിക്കലി വേണ്ടത്.
ആ, ഇതിപ്പം ഇത് നമ്മളൊന്നും നിർബന്ധിക്കുന്നല്ല. ഇതിപ്പോ നാറ്റ് എഴുതണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടാണ് നമ്മള് ഒരു പ്രാക്ടീസ് ഒന്നും ഇല്ല, തന്നെ കിട്ടും.
അതെ, അല്ല അത് ഉറപ്പാണ്. കാരണം എല്ലാവരും എഴുതുന്നതല്ലല്ലോ മോൾ എഴുതിയത്.
അല്ല അല്ല.
അപ്പോൾ അവൾക്ക് താല്പര്യമുണ്ട്, അവൾക്ക് അതിനൊരു ഓറിയൻറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് അതിലേക്ക് എത്തുന്നത്.
അതെ.
അതല്ലെങ്കിൽ അതിലേക്ക് എത്തില്ലല്ലോ.
അവരൊറ്റ ഞാൻ മൂന്ന് ചാൻസ് ഉണ്ട് സാറേ നാറ്റ് എഴുതാൻ. ഞാൻ പറഞ്ഞ ഒറ്റ ചാൻസിൽ നീ എഴുതി എടുക്കുന്നെങ്കിൽ എഴുതിയെടുക്ക്, അതല്ലെങ്കിൽ നിനക്ക് അതിനുള്ള ഇത് ഉള്ളൂ എന്ന് വിചാരിക്കാന്ന്.
അതെ അതെ
ഞാൻ ഒരു ചാൻസേ എഴുതിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല സ്കോർ നേടി.
ഉം.
ഇപ്പം ലിസ്റ്റ് അത്യാവശ്യം റാങ്ക് ലിസ്റ്റും അത്ര താഴെയല്ല. അപ്പൊ അങ്ങനെ കൊണ്ട് നമുക്ക് കിട്ടുന്നൊരു തോന്നലിലാണ് സാറിനെ വിളിക്കണമെന്ന് വിചാരിച്ചത്.
അതെ, ആൾക്ക് വീട്ടിൻ്റെ അടുത്ത് തന്നെ താമസിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട് മാറിയിട്ട് ഏതെങ്കിലും ഒരു കോളേജിൻ്റെ അടുത്ത് പോയിട്ട് വീട് വാടകയ്ക്ക് എടുക്ക്.
കാരണം അതെ
അങ്ങനെയൊക്കെയല്ലേ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യണത്.
അതെ അതെ
ആ,
അതെ നമുക്ക് നോക്കാം സാർ.
അപ്പം അതിനെപ്പറ്റിയൊന്നും വേവലാതിപ്പെടരുത്. കാരണം മക്കളെ എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ താല്പര്യമെങ്കിൽ അവർക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇപ്പം കുറച്ച് നേരത്തെ വിളിച്ചൊരു കുട്ടിക്ക് എനിക്ക് വീട്ടിൽ നിന്ന് പോയാൽ മതി, ഹോസ്റ്റലിൽ താമസിച്ചാൽ മതി എന്നാണ് പറയുന്നത്.
അതെ.
നമ്മളിതെല്ലാവരെയും കാണുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു മോള് പറയുമ്പോൾ മോളുടെ കൂടെ നിൽക്കണ്ടേ, അതല്ലേ വേണ്ടത്.
ഓക്കെ.
അതെ.
ആ ആ എന്തായാലും സാറിനെ ഞാൻ വിളിച്ചിട്ട് ആദ്യത്തെ ഇതിൽ തന്നെ കിട്ടി, വളരെ സന്തോഷം. നമുക്ക് ഇങ്ങനെ ഒരു ഗൈഡൻസ് തരാനായിട്ട് അങ്ങനെ പ്രൊഫഷണലി നമുക്ക് ആരുമില്ല.
അല്ല, തളിപ്പറമ്പെന്നൊക്കെ വിളിക്കുന്ന വളരെ കുറവാണ്. എനിക്ക് സാധാരണ ഇപ്പോൾ മാക്സിമം വയനാട് കോഴിക്കോട് വരെയൊക്കെ ഉള്ളൂ. അതിനപ്പുറത്ത് വിളിക്കുന്നവർ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുള്ളൂ.
സാറിന്റെ വീട് നമ്മൾ 2 ദിവസം ആയുള്ളൂ കണ്ടു തുടങ്ങിയിട്ട്.
അതെ.
അപ്പൊ തന്നെ അന്ന് തന്നെ വിളിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ സാറ് പോലെ ബിസി ആണോ എന്ന് വിചാരിച്ചാണ് നമുക്ക്.
അല്ല, അതായിരിക്കും കാരണം കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറേ പേര് വിളിക്കും. ഇന്നിപ്പോൾ ഒരു 10-30 പേര് വിളിച്ചിട്ടുണ്ടാവും.
അതെ അതെ. നമുക്ക് ഈ പുതിയ കോഴ്സും പ്രൊഫഷൻ അങ്ങനെയൊന്നും നമുക്ക് അധികം അറിയത്തില്ല. പുതിയ പുതിയ ഓരോ കോഴ്സുകളും കുട്ടികൾ പറയുമ്പോൾ തന്നെ നമ്മളിങ്ങനെ അറിയുന്നത് തന്നെ.
ഉം.
കുഞ്ഞുങ്ങൾ വളരുമ്പോഴാണ് ഇവരിങ്ങനെ കുട്ടികൾ പറഞ്ഞില്ല.
അല്ല, ഞാനും അറിയുന്നത് ഇങ്ങനെ കുറേ പേര് ചോദിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ്. കുറേ പേര് ചോദിക്കുമ്പോൾ നമ്മളതിനെക്കുറിച്ച് അറിയുന്നു മാത്രം.
അതെ അതെ
പിന്നെ കുറേ കോളേജുകളിലും ഞാൻ ഒരു 10,000-ലധികം എഞ്ചിനീയറിംഗ് കോളേജുകളിലും മെഡിക്കൽ കോളേജുകളിലും പിന്നെ MBA കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ സ്ഥിരമായിട്ട് ക്ലാസ് എടുക്കാൻ പോകുന്ന ആളായതുകൊണ്ട് എവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ള കുറച്ച് ധാരണയുണ്ടെന്ന് മാത്രം. ഞാൻ അടുത്ത ആഴ്ച ഉണ്ട് നാട്ടിൽ, തളിപ്പറമ്പ് നടുവിൽ.
ആ നല്ലത് സാറ്. ആ
10 ദിവസം കഴിയുമ്പോൾ, 10-15 ദിവസം കഴിയുമ്പോൾ ഞാൻ എത്തും. ഒരു 2-3 ദിവസം ഉണ്ടാവും.
ആ ആ കാണാം നമുക്ക് സാറ്. പിന്നെ ആ ഒരുപാട് നന്ദിയുണ്ട് സാറേ. സാറിന് ഇത്ര സമയമാണ് നമുക്ക് സംസാരിച്ചത്.
അപ്പോൾ സന്തോഷം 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 നടക്കട്ടെ.
അതെ.
Okay, right.
Thank you.